മാലിന്യം ശേഖരിക്കാനെത്തിച്ച ആധുനിക വേസ്റ്റ് ബിന്നുകൾ പഞ്ചായത്ത് കവാടത്തിൽ തുരുമ്പെടുത്ത് നശിക്കുന്നു. സ്വകാര്യ പങ്കാളിത്തത്തോടെ വാങ്ങിയ വേസ്റ്റ് ബിന്നുകളാണ് അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നത്. മൂന്നാർ ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി മൂന്നാർ പഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതിയുടെ ഭാഗമായാണ് ആധുനിക ബിന്നുകൾ നിർമ്മിച്ചത്. മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മൂന്നാർ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതിയുടെ ഭാഗമായാണ് ആധുനിക വേസ്റ്റ് ബിന്നുകൾ സജ്ജമാക്കി സ്ഥാപിക്കാൻ അധികൃതർ തീരുമാനമെടുത്തത്. സ്വകാര്യ പങ്കാളിത്തത്തോടെ കുപ്പിയുടെ ആകൃതിയിലുള്ള ബിന്നുകൾ നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ മാസങ്ങൾ പലത് പിന്നിട്ടെങ്കിലും ബിന്നുകൾ സ്ഥാപിക്കാൻ പഞ്ചായത്ത് ഇതുവരെ തയ്യാറായിട്ടില്ല. വെയിലും മഴയുമേറ്റ് പലതും തുരുമ്പെടുത്ത് നശിക്കുകയാണ്.
நமக்கு வந்துட்டு இந்த வேஸ்ட் எல்லாம் கலெக்ட் பண்ணதுக்கு வேண்டிட்டு ஃபெடரல் பேங்க்லேருந்து ஒரு ஸ்பான்சர்டுக்கு வேண்டிட்டு வேஸ்ட்டு பாட்டில் செய்யறதுக்கு வேண்டிட்டு இங்கே ஒரு ஃபண்டு கொடுத்துருக்காங்க. அந்த ஃபண்டு வந்து கொடுத்து இந்த வேஸ்ட்டு பாட்டில் செஞ்சு ஒரு 2 மாத காலம்லாம் ஆயிடுச்சு. இப்போ வரைக்கும் ஆச்சு. நமக்கு இந்த வேஸ்ட்டு பாட்டிலை அந்தந்த இடத்துல வச்சு இந்த வேஸ்ட்டை கலெக்ட் பண்ணதுக்கு மூணார் பஞ்சாயத்து வந்து தயாராகலை. அதனால இந்த பொதுமக்கள்லாம் வேஸ்ட்டை எங்கே போடணும்னு தெரியாமல் எல்லா இடத்துலையும் வீசிக்கிட்டு இருக்காங்க. உடனடியாக இந்த வேஸ்ட் பாட்டிலை வைக்கக்கூடிய இடத்துல வச்சு வேஸ்ட்டை கலெக்ட் பண்ணி நல்ல முறையில் கொண்டு வரணும் மாத்திரம் கேட்டுக்கொள்கிறேன்.
മൂന്നാറിനെ മാലിന്യ വിമുക്തമാക്കാൻ ആരംഭിച്ച പദ്ധതി തുടക്കത്തിൽ തന്നെ പാളിയതോടെ മൂന്നാർ ടൗണും പരിസരവും പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറയുകയാണ്. കൂടാതെ മാലിന്യ നിക്ഷേപവും ടൗണിൽ രൂക്ഷമാണ്. News bureau, Munnar.